ഇന്ത്യയിലെ ഏറ്റവും വിശ്വസനീയമായ ലാഭ പദ്ധതികളിൽ ഒന്നായ പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് ഒരു വലിയ മാറ്റത്തിന് ഒരുങ്ങുകയാണ്. അതെ, സർക്കാരിന്റെ പുതിയ പലിശ നിരക്ക് പ്രഖ്യാപനത്തോടെയാണ് POTD ഈ ഒരു മാറ്റം. പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് എന്നത് ഒരു ബാങ്കിലെ FD പോലുള്ള സ്ഥിര നിക്ഷേപ പദ്ധതിയാണ്. ഒരു നിശ്ചിത കാലയളവിലേക്ക് പണം നിക്ഷേപിച്ചാൽ സർക്കാർ നിശ്ചയിക്കുന്ന പലിശ നിങ്ങൾക്ക് ലഭിക്കും. കാലാവധി കഴിഞ്ഞാൽ നിക്ഷേപ തുകയും പലിശയും സുരക്ഷിതമായി തിരിച്ചു ലഭിക്കുകയും ചെയ്യും. ഇത് ഇന്ത്യ ഗവൺമെന്റിന്റെ പിന്തുണയുള്ള ഏറ്റവും സുരക്ഷിത നിക്ഷേപങ്ങളിൽ ഒന്നാണ്. വിരമിച്ചവര്, സ്ഥിര വരുമാനം ആഗ്രഹിക്കുന്നവര്, അപകടത്തിൽ നിന്നും ഒഴിവാകുന്നവര് എല്ലാവർക്കും ഇത് അനുയോജ്യമാണ്. നിങ്ങളുടെ പണം സുരക്ഷിതമായും ലാഭകരമായും വളർത്താൻ പോസ്റ്റ് ഓഫീസ് ടൈം ഡെപ്പോസിറ്റ് മികച്ച അവസരമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഏറ്റവും അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുക. ഈ ഒരു ഇൻഫർമേഷൻ എത്രയും പെട്ടെന്ന് തന്നെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക.